إن استغفر له غفر له وإن دعوه أجيب له وإن شفعوه شفعوه ാണ് അജിനു വേണ്ടി ഉമ്രയ്ക്ക് വേണ്ടി യാത്ര ജനിക്കുന്നവർ നിസ്സാരക്കാരല്ല അള്ളാഹുവിന് വേണ്ടി പരിശുദ്ധമായ ചെയ്തുകൊണ്ട് വീടും നാടും കുടുംബത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് പവിത്രമായ പുണ്യമാക്കപ്പെട്ട ഏകമൊന്ന് യാത്ര തിരിക്കുന്ന തന്റെ നാടിനെയും തന്റെ സമ്പത്തിനെയും മുഴുവനും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടി യാത്ര തിരിക്കുന്നതായ പടച്ചിറപ്പിന്റെ സംതൃപ്തി മാത്രം ലക്ഷ്യം വെക്കുന്ന ഹജിമാരില്ലയോ ചെയ്യുന്നതായ അവർ അവർ നിവേദക അതിഥികളാണ് അതിഥികളാണ് അവര് നിങ്ങൾ നിസ്സാരക്കാരാക്കരുതേ അവർ സാധാരണക്കാരില്ല സാധാരണക്കാരില്ല അവർ നിവേദക സംഘമാണ് സന്ദർശിക്കാനാണ് അവർ പോകുന്നത് കാരണം ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സിട്ടിപ്പിന് സ്വഹാരകർത്താവായ പടച്ച തമ്പുരാൻ അവരാരാധിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ ആദ്യമായി പണിതാകുന്ന പവിത്രമായ കേഹമാണ് പവിത്രമായ ഖേകമാകുന്ന കാബയെ ഒന്ന് കാണാൻ വേണ്ടി യാത്ര തിരിക്കുന്നവനാണവൻ പരിശുദ്ധമായ അമലുകൾക്ക് വേണ്ടി യാത്ര തിരിക്കുന്നവനാണവൻ ഒരുമ പ്രസവിച്ച കുട്ടിയെ പോലെ പാവസുരക്ഷിതനായി തീരാൻ തന്റെ കുടുംബത്തോട് തന്റെ നാട്ടുകാരോട് വീട്ടുകാരോട് സർവരോട് പണക്കങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഇണക്കത്തിലേക്ക് വരുത്തിക്കൊണ്ട് സന്തോഷത്തോടുകൂടി യാത്ര തിരിക്കുന്നവനാണവൻ അവൻ അല്ലാഹുവിന്റെ അതിഥിയാണ് അവൻ അല്ലാഹുവിന്റെ സന്ദർശകനാണ് തീർന്നില്ല അതുകൊണ്ട് തന്നെ അവരെന്ത് ചോദിച്ചാലും അല്ലാഹു നൽകുന്നതാണ് എന്ത് ചോദിച്ചാലും നൽകുന്നതാണ് അവർ യാചിക്കേണ്ട താമസം പഠിച്ച അവരുടെ ലക്ഷ്യങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് കൊടുക്കുന്നതാണ് അവരരുടെയെങ്കിലും വിഷയത്തിൽ ശുപാർശ ചെയ്താൽ തീർച്ചയായും പടച്ച തമ്പുരാൻ അവരുടെ ശുപാർശ സ്വീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരല്ല അജ്ജമാരെന്ന് പറഞ്ഞാൽ അവർ നിസ്സാരക്കാരല്ല കാരണം അവരുടെ പവിത്രതയല്ല അവർ പോകുന്ന സ്ഥലത്തിന്റെ മഹത്വമാണ് അവർ ചെല്ലുന്ന സ്ഥലത്തിന്റെ മഹത്വമാണ് ഫീഹി ആയാൻ പയ്യനു ഇ ബാഹി പരിശുദ്ധമായ വേണ്ടി നബി പരിശുദ്ധമായതാകുന്ന പാറക്കല്ലയോ ആ പാറക്കല്ല ഇബ്രാഹിം നബിയെ ഇതാ സഞ്ചരിക്കുകയാണ് മകനാകുന്ന ഇസ്മായിൽ കല്ലെടുത്തു കൊടുക്കുന്നു പവിത്രമായ കബുമണിയാൻ വാപ്പയുടെ കൈകളിലേക്ക് കല്ല് കൊടുക്കുകയാണ് വാപ്പ ഇതാ കല്ല് കൈയിലെടുക്കുകയാണ് മുകളിലത്തെ തട്ടിലേക്ക് കയറാൻ വേണ്ടി ഈ കാലഘട്ടത്തിലെ പോലെയാണ് സൗകര്യങ്ങളില്ലാത്ത കാലഘട്ടം ഇതാ പവിത്രമായ ഒരു കല്ലാണ് ആ കല്ലിന്റെ മുകളിൽ കയറി ഇബ്രാഹിം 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 നബി നബി ആ എവിടെയാണോ വെക്കേണ്ട സ്ഥാനം നബിയെ പരിശുദ്ധമായ കല്ലിനെ പടക്കാൻ വേണ്ടി വിനിയോഗിക്കുകയാണ് തിരിച്ചു വീണ്ടും ഇതായി ഇറങ്ങുകയാണ് ആധുനിക സൗകര്യങ്ങൾ കടന്നു ലിഫ്റ്റായി ആ കല്ലിനെ മാറ്റുകയാണ് ോ പരിശുദ്ധമായ നിന്നതാകുന്ന ആ പവിത്രമായ കല്ല് ആ കല്ലം അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് രണ്ടരക്കാത്ത നമസ്കരിക്കാൻ ലോകമുസ്ലിമീങ്ങളോട് അള്ളാന്റെ റസൂല് വിളംബരം ചെയ്തില്ലയോ സുന്ന റസൂല് വ്യക്തമായ രീതിയിൽ പഠിപ്പിച്ചില്ലയോ പരിശുദ്ധമാക്കപ്പെട്ടതായ മക്കയില് പവിത്രമാക്കപ്പെട്ട കാമയില് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് കുറാ പറയുകയാണ് മക്കാമൊറാഹിയും അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്

ആ ഹറമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പവിത്രമാക്കപ്പെട്ട സ്ഥലത്തിലേക്ക് പ്രവേശിച്ചാൽ അവൻ നിറഭയത്വം നൽകപ്പെട്ടവനാണ് അവൻ നിറഭയത്വം നൽകപ്പെട്ടവനാണ് ആരും അവനെ ആക്രമിക്കുകയില്ല ആരും അവനെ കൊല ചെയ്യുകയില്ല ആരും അവനെ പ്രയാസപ്പെടുത്തുകയില്ല ഇത് ഖുർആനിന്റെ വിളംബരമാണ് ഖുർആനിന്റെ ഓർമ്മപ്പെടുത്തലാണ് അതുകൊണ്ട് ആ പവിത്രമാക്കപ്പെട്ട സ്ഥലത്തിലേക്ക് പോകുന്നവർക്കുള്ള പവിത്രത ചെറുതല്ല അല്ലോ ഉംറ ചെയ്യുന്നവരും അല്ലാഹുവിന്റെ നിവേദക സംഘമാണ് رسول الله دعائه الله أبو هريرة رضي الله عنه نبيه درمتين الحديث الكرام دعا رسول الله صلى الله عليه وسلم اللهم اغفر للحاج ولمن يستغفر له الحاج الله اي بنت ربي نحاج مارك برتود الله നീ പുറത്തു കൊടുക്കണേ നീ പുറത്തു കൊടുക്കണേ അല്ലാ വെമ്പായം ചെറുമുക്ക് ദേശത്ത് വേണ്ടി പോകുന്നവർക്ക് മാത്രമല്ല അല്ലാണ്ട് ചെയ്യുന്നത് എന്ന കൊച്ചു സംസ്ഥാനത്തിലെ ജനവിഭാഗങ്ങൾക്ക് മാത്രമല്ല ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ലോകത്തുള്ള ഏതൊക്കെ വിശ്വാസി വിശ്വാസിനികൾ പരിശുദ്ധമായ കാബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര തിരിക്കുന്നവരുണ്ടോ

അതുകൊണ്ട് ഹജ്ജിന് പോയി പോയോക്കത്തുള്ളവരല്ല നിസാരവൽക്കരിക്കുക നിസാരവൽക്കരിക്കാൻ പറയുന്നത് അവരും ബഹുമാനമാണ് അവരെ കാണുമ്പോൾ പള്ളി വെച്ച് കാണാൻ യാത്ര ചോദിക്കുമ്പോൾ പള്ളിയിൽ അയ്യു വർഷം ഹജ്ജിന് വേണ്ടി പോകണം എന്റെ കുടുംബം അവര് ോട്ട് വന്ന് പൊരുത്തം ചോദിക്കുന്നു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെ പൊരുക്കം ചോദിക്കണ്ടു പൊരുത്തം എല്ലാവരാളും യാത്ര പോകുന്നുണ്ട് അയക്കെ കാണാൻ പറ്റിയില്ല ആളങ്ങു പോയി ഒന്നും കണ്ടില്ല മീറ്റ് ചെയ്തില്ല ഞാൻ ഈ നാട്ടിലെ വലിയ ഭരണാധികാരിയാണെന്നും ഈ അങ്ങോട്ട് പോയിക്കോ കാരണം അവരുടെ വിലയല്ല അവർ പോകുന്ന സ്ഥലത്തിന്റെ മഹിമയാണ് അതിനാണിത് ലൈരെ പിക്കേ അവരെ കൊണ്ട് നമുക്കൊണ്ട് ധാരക്കണം റസൂലുള്ളാഹി വഹി വസല്ലമ തങ്ങൾ ആരോട് പറഞ്ഞു ഉംറക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റസൂലുള്ളാഹി വഹി പോകുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽനെ അനുവാദം ചോദിക്കുക അല്ലാഹുവിന്റെ റസൂൽനെ ഉംറക്ക് പോവാൻ ആദരണീയനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അശറത്തുൽ ഹഖത്തിൽ

بسم الله الرحمن الرحيم إنا فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ربك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما പാപങ്ങളില്ല എല്ല പാപു പൊറത്തു കൊടുത്തു അതേ വളരെ പാപം ഉണ്ടായിട്ട് പോലും ഇല്ല ആർക്ക് വിവിധകൾ പാപം ചിന്തിച്ചിട്ട് പോലും ഇല്ല റസൂലുള്ളാഹി അങ്ങനത്തെ നബി പറയാണ് പാവം പുറത്തുവിട്ടാനല്ല മറിച്ച് അതൊരു ചരിയാക്ക അങ്ങനെ ചോദിക്കണം വലിയ വ്യത്യാസം ഇല്ല പോകുന്ന സ്ഥലത്തിന്റെ എല്ലാ നബിമാരും ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് ഒരു ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുതലുള്ളവരിങ്ങോട്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് മറ്റൊരു വായരി വലിയ ഇസ്ലാം പറഞ്ഞില്ലേ എത്ര എത്ര ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് ഹജ്ജ് പോയത് അന്ന് വേറെ ഇന്നിപ്പോ പഴയ വഴിയില് പഴയ കാലഘട്ടത്തിൽ തപ്പലൊന്നും അല്ല അല്ലാത്ത പല രീതിക്കൊക്കെ ഇന്ന് സംഭവം ഫ്ലൈറ്റിലൊക്കെ മതി എയർപോർട്ട് ഇഷ്ടം പോലെ മൂന്ന് എയർപോർട്ടാണ് തിരുവനന്തപുരം ആ എറണാകുളം കൊച്ചി കണ്ണൂര് എവിടെ നിന്ന് തിരിഞ്ഞാൽ എയർപോർട്ട് ഇഷ്ടപ്പെട്ടു റോഡുണ്ടല്ലോ കരിപ്പൂരില്ലേ നാലെണ്ണം അങ്ങനെ അവരും കൂട്ടുണ്ടോ നമ്മളല്ലോ നമ്മുടെ സംസ്ഥാനമല്ല അപ്പൊ നാല് എയർപോർട്ട് വന്നിരിക്കണം എവിടെ നിന്ന് വേണമെങ്കിലും രണ്ടായിരം രണ്ടു ലക്ഷത്തി അമ്പതിനായിരം രൂപ ഗവൺമെന്റ് തലത്തിലാണെങ്കിൽ ഒരുമിച്ച് കൂട്ടിയായിരിക്കും അല്ലാതെ നമ്മൾ ചെന്ന് ഇവിടെ എയർപോർട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ നമ്മൾക്ക് ചെലവിന് വേണ്ടി ഇങ്ങോട്ട് വരികയും ഇതൊക്കെ ഒരുമിച്ച് കൂട്ടാൻ നീയത്ത് വെക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമ്മൾ പോലെ പൈസ ഒരുമിച്ച് കുറച്ച് പൈസ കിട്ടുകയാണെങ്കിൽ വീടിന്റെ മുറ്റത്ത് കുറച്ച് വിരിക്കണം അതൊക്കെ നമ്മുടെ പരിപാടി തൈല് ഫ്രണ്ടിൽ വീണ്ടും ഫ്രണ്ടിൽ കുറച്ച് തൈല്രിക്കുക കാശ് അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ അടിച്ചുപോലെ ഒരു കാര്യം നമ്മള് ദീനന്റെ വിഷയത്തിന് വേണ്ടി ചെലവഴിക്കുക നീയ്യത്ത് വെക്കണം പഴയ കാലഘട്ടങ്ങളിൽ അവര് ചെലവ് കഴിച്ച് മിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ഹജ്ജിന് വേണ്ടി പരിശ്രമിക്കുക പൈസ മിച്ചം പിടിക്കുക അതിനു വേണ്ടി തന്നെ നീയത്തി അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എല്ലാം കഴിഞ്ഞാൽ അറുപത് കഴിയട്ടെ എന്ന് പറയാ ഇന്ത്യയിൽ നിന്ന് പോകുന്നവരൊക്കെ അതുകൊണ്ട് തന്നെ ഹജി ഉള്ള സൂദം മൊത്തം പെടാപ്പാട് വേറെ അവിടെ ചെന്ന് നോക്കണം വേറെ ടീമുകളുണ്ട് പാകിസ്ഥാനികളിലൊക്കെ നല്ല ഊരാണ് നമ്മുടെ നാട്ടായ ഒറ്റ തള്ളേന്ന് ഹജി ഉള്ളസൂദും ഒറ്റ പോക്ക് ഇങ്ങോട്ട് പിന്നെ തോട്ട് വരുക നമ്മളൊക്കെ ആശുക്കളാണ് അവരുടെ മുന്നിൽ അവര് സംഭവം ഡാല് കഴിച്ചിട്ടാണ് നിക്കുന്ന പരിപ്പും അല്ല ഒന്നാം ചപ്പാത്തി ചപ്പാത്തിയൊക്കെ വെച്ചിട്ട് അവര് ആരോഗ്യം നമ്മളിവിടെ മട്ടനും ചിക്കനും അടിച്ചിട്ട് ചെന്നിട്ടും കാര്യമില്ല കൈകൊണ്ട് വെക്കുമ്പോൾ തന്നെ ഇറാനിയിലൊക്കെ പെണ്ണുങ്ങൾ മുസ്ലിയാർ പത്തായിരത്തെ അപ്പുറത്തോട്ട് പത്തുമായിരപ്പ അമീറായിട്ട് വന്നതാ മുസ്ലിയെ കാണുന്നില്ല എന്താ സംഭവം ആരോഗ്യ അറുപത് എഴുപത് വയസ്സാകുമ്പോഴാണ് നമ്മൾ നീത്ത് വെക്കുന്നത് വേറെ രാജ്യങ്ങളൊക്കെ ഉള്ളവരെ കണ്ടു നോക്കണം നിങ്ങൾ ഇന്തോനേഷ്യ മറ്റു രാജ്യങ്ങളൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം നല്ല ആരോഗ്യമാണ് വാഹത്തുള്ള നല്ല ആരോഗ്യമുള്ള സമയത്ത് അവർ വരുന്നത് നമ്മളിൽ ഒരു പതിനഞ്ചു വയസ്സുള്ള ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ ആരെങ്കിലും നീയത്ത് വെക്കുന്നുണ്ടോ എനിക്കൊരു ഹജ്ജിന് പോകണം പോണോ നീക്കണത്താണ് നമ്മൾ അങ്ങനെ ഓഫർ കൊടുക്കും പത്താം ക്ലാസ് ജയിക്കുന്ന ഒരുത്തും മകനോട് പറയാം മോനെ പ്ലസ് ടു ജയിച്ചാൽ ഉറപ്പായിട്ട് നിനക്ക് ഒരു നിനക്കൊരു വാപ്പ ഓഫർ നിനക്കാൻ ഡൂക്ക് വാങ്ങിച്ചു ഓടിച്ചിട്ട് ആ ഏതെങ്കിലും അറിയണം ആരാ അതിനുവേണ്ടി ഡൂക്ക് വാങ്ങി അതാ നമ്മൾ കൊടുക്കുന്ന ഓഫർ ഈ ഡൂക്കിന്റെ പൈസ രണ്ടെണ്ണം മൂന്നെണ്ണം കഴിഞ്ഞാൽ മൂന്ന് മക്കളെ മക്കളുടെ രാഹത്തായിട്ട് അത് മനസ്സിലാക്കാം നമ്മള് ഓഫർ കൊടുക്കലുണ്ട നമ്മുടെ മൈൻഡിൽ മക്കളുടെ മൈൻഡിലോട്ട് ആ ഒരു ചിന്ത നമ്മൾ കൊടുക്കുന്നില്ല

ما رؤي الشيطان وصغر ولا حقر ولا أغلظ من يوم عرفتا بين رسول الله صلى الله عليه وسلم تنقل ورمى ما, ما رؤي الشيطان وصغر ولا ولا <applause> أغن <applause> ഒരു ദിവസം നിന്നസാരനായി ഭൂമിയിൽ കഴിയുന്ന ഒരു ദിവസം ഈ ലോകത്ത് സൂര്യൻ ഉദിച്ചിട്ടില്ല എന്ന്

ാണ് നാടുകളിൽ അതുകൊണ്ട് തന്നെ ദിവസത്തെക്കാൾ സാരനുമായി പിശാലിനെ കാണപ്പെടുന്ന ഒരു ദിവസം മറ്റൊരു ദിവസത്തെ പോലെയില്ല അവൻ ഏറ്റവും ദേഷ്യം കാരണം അന്ന് ുംകളുകൾ മുഴുവനും മുഴുവൻ അറഫ എത്തി ആ നിന്നുകൊണ്ട് മണലാരിപ്പിനോട് പാമോചനത്തിന് അർത്ഥിക്കാൻ ഒരേ സ്വരത്തിൽ ഒരേ വസ്ത്രത്തിൽ നിന്നുകൊണ്ട് പടച്ചിറപ്പിനോട് വലിയൊരു ലോകമഹാ സംഗമം തീർക്കുകയാണ് പാമവോചനത്തിനോട് അംഗരദീഷമാണ് ഏറെ നിന്ദ നിസ്സാരനമായി അവൻ മാറുന്ന ആ ദിവസത്തെ നബിയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുവയാണ് ഇന്നമീനു ദുനൂ ബിദുനൂബ ലാ യകഫിറു ഇല്ലാൽ ഉഖൂഫ ബിറഫത

കൊണ്ടല്ലാതെ ആ ആ പാപം അള്ളാഹു അങ്ങനത്തെ ചില ചില പാപങ്ങൾ പാപങ്ങൾ നമ്മൾ പാപങ്ങൾക്ക് എന്തേ ഉള്ളു എവിടെ പോണം അജിന് വേണ്ടി പോയി അറഫ മൈതാനിയിലെത്തിയ ചൊമ്പതിന്റെ ശരിക്കും എന്ന് പറയാതെ ആ പാപം പൊറുക്കൂല അങ്ങനത്തെ ചില പാപങ്ങളുണ്ട് ആ പാപം പൊറുക്കാൻ അവിടെ പോવું തന്നെ വേണം അറഫയിൽ പോണം അതാണ് അറഫ ഹദീസാണ് ഇതൊക്കെ ഹദീസ് ഇരുന്നില്ല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി അനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുന്നുയാണ് അഅ്ലമുന്നാസിദം ബാ ഏറ്റവും വലിയ പാപി അറഫയിൽ നിൽക്കുന്നവനാണ് വിചാരിക്കുകയാണ് അല്ല എനിക്ക് തന്നിട്ടില്ല എനിക്ക് തരൂല എന്ന് വിചാരിക്കുന്നവരെ പാപിനിയാണ് ഏറ്റവും വലിയ ദോഷിനിയാണ് എന്ന് കാരണം പരിശുദ്ധമായ ഹജ്ജ് പോയി നിൽക്കുന്നതിനോട് അവന്റെ സർവങ്ങളും പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കുന്നവർ ആ ഹജ്ജിനിടയിൽ ഒരു മോശമായ

പരിശുദ്ധമായ ഖുർആൻ ാണ് അവരുടെ കൈപുസ്തകമായ കയ്യിലുള്ളത് പാണ്ഡക്കെട്ടുകള ചെമ്മീൻ പൊരിച്ച് റോസ് ചെയ്തു കൊണ്ട് കൊണ്ടുപോയല്ല ചെമ്മീൻ പൊടിയൊരു സാധായു കൂത്തായിട്ട് കൊണ്ടുപോയല്ല അവരെ കൊണ്ടുപോകുന്നത് ഇഹ്റാമിന്റെ വസ്ത്രത്തോടൊപ്പം

ാണ് മുറിഫയിൽപ്പിനോട് ചെയ്ത പോലെ പവിത്രമാക്കപ്പെട്ട സ്ഥലങ്ങൾ കണ്ടപ്പോ പവിത്രമാക്കപ്പെട്ട കേൾ കണ്ടപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെയ്യുന്ന പോലെ അവിടെ വെച്ചുകൊണ്ട് ചെയ്യവയാണ് ഹത്തുമീർത്തുകൊണ്ട് ചെയ്യുവയാണ് അത് മുാമികളുടെ ആ ദിവസങ്ങള് ആ മാസങ്ങളും ഒക്കെ വളരെ പവിത്രതയായി ഇപ്പൊ ഓരോരുത്തർഹാൻ കെട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്നുണ്ടെങ്കില് തൊട്ടടുത്ത മഹല്ലാണ് അവര് പോകുന്നുണ്ടെങ്കിൽ അവർ ഒരു മടിയും വേണ്ട നമ്മൾ പറയണം ഞാൻ ഇന്ന നാട്ടുകാരെ ചെറുമുക്ക് ദേശത്തുള്ള പാവപ്പെട്ടവരാണ് ഭയങ്കര തിരുവനന്തപുരം ആണ് നമ്മൾ വഴി വെച്ച് ബസ്സിൽ വെച്ച് കണ്ടു കണ്ടു അപ്പൊ ഒരാൾ പറയും ഞാൻ ഹജ്ജിന് ഈ വർഷം കൊടുത്തിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് പ്രത്യേകം എനിക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി പറയുന്നതിന് വെക്കണ്ട അവരെ കൊണ്ട് ദ്വാരപ്പിക്കാൻ കാരണം അവര് ചോദിച്ചാൽ എന്തും എന്ത് ചോദിക്കുന്ന ഉത്തരം റെഡിയാണ് അങ്ങനത്തെ കൂട്ടരാണ് കൂട്ടരാണോ നിസാരക്കാര സ്ത്രീകൾക്ക് സ്ത്രീകളോട് ചോദിക്കാം അല്ലാതെ അപ്പുറത്ത് കാക്കാ പോകുന്നുണ്ടോ അത് വേണ്ട പരിപാടി വേണ്ട

പവിത്രമായ ചില സ്ഥലങ്ങൾ കണ്ടിട്ട് വന്നതാണ് മനസ്സിലായിക്കോ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് വരെ ചിലപ്പാള് മോശമായിരിക്കും അത് നമ്മൾ നോക്കേണ്ട ഹജ്ജ് കഴിഞ്ഞ് വന്ന പിന്നെ ആരെ പോലെയാണ് ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെയാണ് അതുകൊണ്ട് സാലിഹീങ്ങളുടെ അവരുടെ കണ്ണിൽ ചുംബിക്കുമായിരുന്നു ആണുങ്ങൾ ആണുങ്ങളുടെ സ്ത്രീകൾ സ്ത്രീകളുടെ കണ്ണിൽ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂടുതൽ മഹബത്തുള്ളവരാണെങ്കിലും പിന്നെ അടിയും ബേളായി പിന്നെ തീർന്നു ഉള്ളത് മൊത്തം പണക്കത്തിലോട്ട് പോകി വേണ്ട കൈ മുസാഫ് ചെയ്ത് വേണമെന്ന് വായനക്കയ ചെയ്തേക്കാ മുസാഫഹത്ത് എന്ന് പറഞ്ഞ കൈ രണ്ടിങ്ങനെ ചേർത്ത് പിടിക്കുക അതാണ് മുസാഫഹത്ത് അല്ലേ പരസ്പരം വായനക്ക എന്ന് അങ്ങനെ തന്നെ ബാബുകൾ തിരിച്ചാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ കാണാം അതൊക്കെ വളരെ ശ്രേഷ്ഠതയാണ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആളുകൾ അവരെ നമ്മൾ എന്ത് ചെയ്യുക മോനൊക്കെ ചെയ്യുക കാരണം അവർ പോയ സ്ഥലങ്ങളും അവരുടെ ശരീരം ചേർത്തിട്ടുള്ളതൊക്കെ ചെറിയ സ്ഥലമല്ല കഅബയുടെ കില്ലയുടെ ഭാഗത്തേക്ക് ചേർത്തിട്ടുണ്ടാകാം കായ്മയുടെ വാതിലും ഇടയിലുള്ള സ്ഥലം ഭയങ്കര ഇടിയാണ് അവിടെ കിട്ടേ ആ സ്ഥലം ചേർച്ചിട്ട് അവിടെ നിന്ന് ദ്വാരനാൽ ഉത്തരമാണ് സ്വർണത്തിന്റെ പാത്തി ആ പാത്തിയുടെ നേരെ താഴെ ദ്വാരന്നാൽ ഉത്തരമാണ് അതൊക്കെ കഴിയണമെങ്കിൽ അങ്ങോട്ടൊക്കെ അടുക്കണമെങ്കിൽ ശരി ആരോഗ്യം വേണം ഏറ്റവും കുറഞ്ഞത് ത മറ്റവന് പനിയും പിടിച്ചിട്ട് ഇടങ്ങേറായിട്ട് നിൽക്കുന്നതും കാണാം അതെന്താ അവന്റെ മനസ്സിൽ തക്വ ഉണ്ടായിരുന്നു മറ്റവന്റെ മനസ്സിൽ തക്വയില്ല വെച്ചു അതുകൊണ്ട് എനിക്ക് പ്രായമായല്ലോ ഉസ്താദ് എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും കിടന്ന് ഞാൻ വെറുതെ പറയില്ല ഒരാളിവിടെ ഹജ്ജിനെ ചെയ്തു ഞാൻ ഹരീസിന്റെ ഖുറാനും വിളിച്ചതില്ല ഒരാല്ല ഒന്നും പറയുന്നില്ല ഹജ്ജിന് വേണ്ടി ഉമ്രയ്ക്ക് വേണ്ടി ഹെറാൻ ചെയ്തു ഹെറാൻ ചെയ്ത് അങ്ങനെ നിൽക്കുന്ന വ്യക്തി അവനാ പെട്ടെന്നൊരു ദിവസം പാമ്പിന്റെ കടിയേറ്റ് മരിച്ചു ഇല്ലെങ്കിൽ ഒരു അപകടത്തിൽ മരണം ഉണ്ടായി ഫ്ലൈറ്റ് അപകടത്തിൽ പെട്ടു എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട് അല്ലാഹു എല്ലാ അപകടങ്ങളിലും നമ്മൾ ഈ ലോകമുസ്ലിമികളെയും നല്ല രീതിയിൽ അക്കുബൂലും അബറൂറുമായ ഹജ്ജും നിർവഹിക്കാൻ അള്ളാഹു തോഫീഖ നിലപിട്ട് അങ്ങനെ ഉണ്ടായാൽ സപ്പോസ് അവര് മരണപ്പെട്ടു പോയാൽ അവർക്ക് കിട്ടുന്ന കൂലി ഉദാഹരണം അറിയാം ഹജ്ജും നിർവഹിച്ച പൂരി അവർക്ക് നൽകപ്പെടുമെന്ന് സീതുനാർ സുര